ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മനസ്സ് ഭയങ്കര കാമാവും, സ്ട്രെസ് ഫ്രീ ആവും. പിന്നെ നമുക്ക് പഠിക്കാൻ നല്ലൊരു എനർജി ആയിരിക്കുള്ളൂ. പിന്നെ പേപ്പറൊക്കെ വായിച്ച് നമുക്ക് പഠിക്കാനുള്ള അടുത്ത ഐറ്റം വരുന്നുണ്ട്, ഓസ്കാർ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. ഞാനപ്പോൾ കറണ്ട് അഫയേഴ്സ് അല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, PYQൻ്റെ റാങ്ക് ഫയൽ വെച്ച് തന്നെ പഠിച്ചു തുടങ്ങണം. കാരണം ഇന്ന് ലേറ്റായി. അപ്പോൾ എന്തായാലും നേരിട്ട് റാങ്ക് ഫയൽ PYQ തന്നെയാണ് പഠിക്കുന്നത്. ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിൾ. അപ്പോൾ ഇന്ന് കുറച്ച് കുറിക്കാനൊക്കെ ആയിട്ടായിരിക്കണം, എന്നും എടുക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഫുൾ സൈഡിലുള്ള ജനലൊക്കെ തുറന്നിട്ട് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ വേണം എനിക്ക് പഠിക്കാനായിട്ട്. ഇവിടെ ഈ സമയത്ത് നല്ല കാറ്റാണ്. അപ്പോൾ ഡോർ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ടിരുന്ന് പഠിക്കാം, ഒട്ടും ചൂട് തോന്നില്ല, ഫാനൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ വീട്ടമ്മമാരുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ അവർക്ക് പഠിക്കാൻ നല്ല മൂഡായിരിക്കുള്ളൂ. പക്ഷേ ഈ കുട്ടികളും സ്കൂളിൽ പോണ കുട്ടികളും ഓഫീസിൽ പോണ ഹസ്ബൻഡും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം പിന്നെ ക്ലീനിങ്, വാഷിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പഠിക്കാനിരിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ കഴിയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ആ പഠിക്കാനുള്ള നല്ല മൂഡ് അങ്ങോട്ട് പോയിട്ടുണ്ടാവും. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പിന്നെ ആ സമയം കൂടെ പോയി കഴിഞ്ഞാൽ ഈവനിങ് ആകുമ്പോഴേക്കും കുട്ടികൾ വരും. പിന്നെ നമുക്ക് വീണ്ടും പഴയ പോലെ തന്നെ സമയം കിട്ടില്ല. അപ്പോൾ ആ ഒരു സമയം ഉള്ളതുകൊണ്ട്, ആകെ കിട്ടുന്ന സമയമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ തന്നെ പുഷ് ചെയ്ത് പഠിക്കാനിരുത്തും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് അത്രയും പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റില്ല. പിന്നെ അപ്പോഴാണ് ഈ കൺസിസ്റ്റൻസിയുടെ പ്രശ്നം വരുന്നത്. നമുക്ക് ഡെയിലി ഇങ്ങനെ എല്ലാ ദിവസത്തെയും പോലെ പഠിക്കാൻ പറ്റില്ല. ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് പഠിക്കും, പിറ്റേ ദിവസം ഉഴപ്പായിരിക്കുള്ളൂ. ഉഴപ്പ് മീൻസ് പഠിക്കാനിരുന്നാലും കിട്ടാത്ത പോലെ. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ഹാബിറ്റാക്കി മാറ്റുക എന്ന് പറയുന്നതാണ്. ഈ പഠനത്തെ ഒരു ഹാബിറ്റാക്കി മാറ്റുക. അതായത് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആവണ ഒരു ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈം തുടങ്ങി നമുക്ക് കിട്ടാവുന്ന ആ ഫ്രീ ടൈം വരെ നമ്മൾ ഡെയിലി ആ സമയം തന്നെ കൃത്യമായിട്ട് പഠിക്കാനിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് മാറും. അപ്പോൾ ഇത് മാത്രമല്ല, പഠിക്കണ കാര്യം മാത്രമല്ല, ഇപ്പം നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിത രീതിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഡെയിലി ഒരു 1% എങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് അതൊരു ഹാബിറ്റായിട്ട് മാറും. പിന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല, മടി പിടിച്ച് മാറിയിരിക്കാനോ ഒന്നും പറ്റില്ല. ഇപ്പം നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പല്ലേക്കണം എന്നൊന്നും നമ്മളാരും ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ ഡെയിലി റൂട്ടീൻ്റെ ഭാഗമാണ്. അതുപോലെ ഈ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ ഒരു ഡെയിലി റൂട്ടീൻ്റെ ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനായിട്ട് സമയം കണ്ടെത്തേണ്ടി വരില്ല. കാരണം ഈ നമ്മൾ അതിനെ അസൈൻ ചെയ്ത് വെച്ചേക്കണ ആ ഒരു സമയം എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു 10 മണിക്കാണ് നമുക്കെല്ലാം കഴിഞ്ഞ് ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ 10 മണി മുതൽ ഒരു 1 മണി വരെ നമുക്ക് പഠിക്കാൻ ഉള്ള ടൈം ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെയിലി അങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനായിട്ട് തന്നെ വന്നിരിക്കും. അപ്പോൾ ഒറ്റയടിക്ക് ഇത് ഈ ഒരു മാറ്റം നമുക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു കുറേശ്ശെ കുറേശ്ശെ നമ്മളങ്ങനെ ഒരു രീതി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് മാറും അത്. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കിട്ടിയത് ഞാനൊരു അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞൊരു ബുക്ക് വായിച്ചപ്പോഴാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകമാണെന്ന്. അത് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നല്ല നല്ല ഹാബിറ്റുകൾ ക്രിയേറ്റ് ചെയ്യാനും ഇതുപോലെ എന്താ ഒരു കൺസിസ്റ്റൻസിയൊക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ടും എല്ലാത്തിനും ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ബുക്കാണ്. അപ്പോൾ ഈ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ ബുക്ക് വായിക്കുകയാണെങ്കിൽ നമുക്ക് ലൈഫിൽ ഭയങ്കരമായിട്ട് ചേഞ്ചസ് വരുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് ബുക്ക് വായിക്കുന്ന ശീലം തന്നെ ഇല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാനായിട്ടും ഇതുപോലെ തന്നെ റൂൾസ് അതിൽ പറയുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പേജ് ഡെയിലി വായിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. കിടക്കണേലും മുൻപ് ഒരു പേജ് നമ്മൾ ഒരു ബുക്കിൻ്റെ വായിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 1 വീക്കോ 2 വീക്കോ അങ്ങനെ ഡെയിലി ഒരു 1 പേജ് വായിച്ച് തുടങ്ങാം. പിന്നെ പിന്നെ നമ്മളത് 2 പേജാക്കി മാറ്റാം, പിന്നെ 3 പേജാക്കി മാറ്റാം. അങ്ങനെ അങ്ങനെ നമുക്ക് ഉറങ്ങാൻ നേരത്തായൊരു ബുക്ക് കുറച്ച് പേജ് വായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ശീലമായിട്ട് മാറും. ഇതാണ് അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ ബുക്ക്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഡെയിലി ഹാബിറ്റ്സിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ ഈ ബുക്കിൽ അത് മാറ്റാനായിട്ടുള്ള ഈസി മെത്തേഡ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളത് വായിക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കുള്ളൂ. എല്ലാവരും വാങ്ങിച്ച് വായിക്കുന്നത് വളരെ നല്ലതായിരിക്കുള്ളൂ.